ഇതേവരെ കണ്ണുകൊണ്ട് കാണാത്ത അള്ളാഹുവിനെ നീ സ്നേഹിച്ചാൽ നാളെ അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് അള്ളാഹുവിന്റെ ലിഖായിനെ നിനക്ക് കാണിച്ചു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നാളെ സ്വർഗലോകത്ത് ചില ആളുകളോട് പറയും, എന്നെ നിങ്ങൾക്ക് കാണണോ? ഇതേവരെ സ്നേഹിച്ച റബ്ബിനെ കാണണോ? അള്ളാഹുവിന്റെ ലിഖായിനെ അവൻ പ്രദർശിപ്പിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ സ്വർണ്ണ സ്വരൂപം കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാളെ അള്ളാനെ കാണണം. അള്ളാനെ കാണണം. കാണണ്ടേ? കാണണോ വേണ്ടയോ? കാണണം. കാണണമെങ്കിൽ അള്ള പറഞ്ഞത് ചെയ്യണം. ചെയ്യൂ? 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 ഉറപ്പാണല്ലോ.
ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
ആർക്കെങ്കിലും അള്ളാഹുവിന്റെ ലിഖായിനെ കാണണമെങ്കിൽ വൽയഅമൽ അമലൻ സാലിഹാ, അവൻ ഇഷ്ടപ്പെട്ട സാലിഹായ കർമ്മം മാത്രമേ ജീവിതത്തിൽ ചെയ്യാവൂ.
ആർക്കെങ്കിലും അള്ളാഹുവിന്റെ ലിഖായിനെ കാണണമെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട സാലിഹായ കർമ്മം മാത്രമേ ജീവിതത്തിൽ ചെയ്യാവൂ.
ഞാൻ എന്നെ കാണിച്ചു തരാം, പക്ഷേ വൽയഅമൽ അമലൻ സാലിഹ, സാലിഹായ അമലേ ചെയ്യാവൂ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതേ ചെയ്യാവൂ.
ഞാൻ എന്നെ കാണിച്ചു തരാം. പക്ഷേ സാലിഹ, സാലിഹായ അമലേ ചെയ്യാവൂ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യാവൂ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ഇഷ്ടപ്പെട്ടതേ ചെയ്യാവൂ.
അള്ളാഹു ഇഷ്ടപ്പെട്ടതേ ചെയ്യാവൂ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹ് ഇഷ്ടപ്പെട്ടത് ചെയ്യുവോ?
അള്ളാഹ് ഇഷ്ടപ്പെട്ടത് ചെയ്യുവോ?
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടം എന്തിനോടാ?
നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടം എന്തിനോടാ?
ഞാൻ നിങ്ങളോട് ചോദിക്കാം, വേറൊന്നുമില്ല ഇതിനകത്ത്.
ഞാൻ നിങ്ങളോട് ചോദിക്കാം, വേറെ ഒന്നുമില്ല ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഈ കേട്ട ഖുർആൻ നമ്മുടെ ഹൃദയത്തിൽ ഇറക്കിയെങ്കിൽ അള്ളാഹു നമ്മളെ സ്നേഹിച്ചാൽ പിന്നെ ജീവിതത്തിൽ ദുഃഖമുണ്ടോ?
അള്ളാഹു ഈ കേട്ട ഖുർആൻ നമ്മുടെ ഹൃദയത്തിൽ ഇറക്കിയെങ്കിൽ അള്ളാഹു നമ്മളെ സ്നേഹിച്ചാൽ പിന്നെ ജീവിതത്തിൽ ദുഃഖമുണ്ടോ?
പ്രശ്നങ്ങളുണ്ടോ?
പ്രശ്നങ്ങളുണ്ടോ?
പ്രയാസങ്ങളുണ്ടോ?
പ്രയാസങ്ങളുണ്ടോ?
ഒന്നുമില്ല. അള്ളാഹു നമുക്ക് ആ തിരുനോട്ടം നൽകട്ടെ, തിരുനോട്ടം നൽകട്ടെ.
ഒന്നുമില്ല. അള്ളാഹു നമുക്ക് ആ തിരുനോട്ടം നൽകട്ടെ, തിരുനോട്ടം നൽകട്ടെ.
ബാക്കിയുള്ള 5 കൂട്ടുകാരെ നമുക്ക് നാളെ പരിചയപ്പെടാം, ഇനിയുള്ള ദിവസങ്ങളിലായി.
ബാക്കിയുള്ള 5 കൂട്ടുകാരെ നമുക്ക് നാളെ പരിചയപ്പെടാം, ഇനിയുള്ള ദിവസങ്ങളിലായി.
എന്റെ സഹോദരങ്ങളെ, അള്ളാഹ്ക്ക് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യണം?
എന്റെ സഹോദരങ്ങളെ, അള്ളാഹ്ക്ക് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യണം?
നമുക്ക് ഏറ്റവും ഇഷ്ടം എന്താ?
നമുക്ക് ഏറ്റവും ഇഷ്ടം എന്താ?
കൽബില് നമുക്ക് ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ?
കൽബില് നമുക്ക് ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ?
പൈസ.
പൈസ, പൈസ.
അതുകൊണ്ടല്ലേ പോക്കറ്റ് തന്നെ ഇവിടെ ഇടതു ഭാഗത്ത് വെച്ചേക്കണ എന്താ?
അതുകൊണ്ടല്ലേ പോക്കറ്റ് തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് വെച്ചേക്കണ എന്താ?
പോക്കറ്റ് ഇവിടെ വെച്ചേക്കണ എന്താ?
പോക്കറ്റ് ഇവിടെ വെച്ചേക്കണ എന്താ?
ഹൃദയത്തിന്റെ ഭാഗത്താണ് പോക്കറ്റ്.
ഹൃദയത്തിന്റെ ഭാഗത്താണ് പോക്കറ്റ്.
കാരണം എന്താ? ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇരിക്കണ ഇതിന്റെ അകത്താ.
കാരണം എന്താ? ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇരിക്കണം ഇതിന്റെ അകത്താ.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതിന് വേണ്ടി കൊടുക്കണം.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതിന് വേണ്ടി കൊടുക്കണം.
ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുക, ഒരൊറ്റ കാര്യം, കൂടുതൽ വാഗതൊന്നുമില്ല.
ഒരൊറ്റ കാര്യം ചോദിക്കുക, ഒരൊറ്റ കാര്യം, കൂടുതൽ വാഗതൊന്നുമില്ല.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹു നൽകിയത്.
അള്ളാഹു നൽകി.
ഞാൻ ഇത്രയും നേരം ഓതിയത് അള്ളാന്റെ ഖുർആനാണ്.
ഞാൻ ഇത്രയും നേരം ഓതിയത് അള്ളാന്റെ ഖുർആനാണ്.
ആ ഖുർആനിൽ 6666 ആയത്തുണ്ട്.
ആ ഖുർആനിൽ 6666 ആയത്തുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല 6666 ആയത്തുകൾ ഹൃദയത്തിന്റെ ഉള്ളിൽ കാണാതെ പഠിച്ച ഹാഫിളീങ്ങളായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല 6666 ആയത്തുകൾ ഹൃദയത്തിന്റെ ഉള്ളിൽ കാണാതെ പഠിച്ച ഹാഫിളീങ്ങളായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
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 അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് എന്റെ മക്കളെ ഒരു ഹാഫിൾ എന്ന് പറഞ്ഞാൽ എന്താ?
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് എന്റെ മക്കളെ ഒരു ഹാഫിൾ എന്ന് പറഞ്ഞാൽ എന്താ?
ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു ഹാഫിൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഈ പാവപ്പെട്ടവൻ അങ്ങനെ ഒരു അവസരം നൽകി അള്ളാഹു അതിന് കാരണക്കാരായവർക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കട്ടെ.
ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു ഹാഫിൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഈ പാവപ്പെട്ടവൻ അങ്ങനെ ഒരു അവസരം നൽകി അള്ളാഹു അതിന് കാരണക്കാരായവർക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കട്ടെ.
ഒരാളുടെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിൽ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം മൂടി തുറന്നു നോക്കിയാൽ ശരീരം അഴുകാൻ തുടങ്ങും.
ഒരാളുടെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിൽ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം മൂടി തുറന്നു നോക്കിയാൽ ശരീരം അഴുകാൻ തുടങ്ങും.
ആദ്യം അഴുകുന്നത്
ആദ്യം അഴുകുന്നത്
അഴുകുന്നതാണൊരു 3 ദിവസം കൊണ്ട് സുഹൃത്തെ നിനക്കുള്ള നയനം രണ്ട്.
അഴുകുന്നതാണൊരു 3 ദിവസം കൊണ്ട് സുഹൃത്തേ നിനക്കുള്ള നയനം
3 ദിവസമാകുമ്പോ ആദ്യം ഒഴുകുന്നതാ കണ്ണാണ്.
3 ദിവസം ആദ്യം ഒഴുകുന്നതാ കണ്ണാണ്.
തഴവാ ഉസ്താദ് നിമിഷ കവിയായിരുന്നു തഴവാ ഉസ്താദ് അല്ലെ?
തഴവാ ഉസ്താദ് നിമിഷ കവിയായിരുന്നു തഴവാ ഉസ്താദ്.
ധാരാളം എത്രയോ നിമിഷ കവികൾ ലോകത്ത് കുഞ്ചൻ നമ്പ്യാർ എഴുത്തച്ഛനൊന്നല്ലേ നിമിഷ കവിയാരാ?
ധാരാളം എത്രയോ നിമിഷ കവികൾ കുഞ്ചൻ നമ്പ്യാർ എഴുത്തച്ഛനൊന്നല്ലേ നിമിഷ കവിയാരാ?
ഒറ്റ നിമിഷം കൊണ്ട്.
ഒറ്റ നിമിഷം കൊണ്ട്.
പണ്ട് പുലിക്കോട്ടിൽ ഹൈദർ എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടുകാരുണ്ടായിരുന്നു.
പുലിക്കോട്ടിൽ ഹൈദർ എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടുകാരുണ്ട്.
അന്നുള്ള ഒരാളാണ് നല്ലളം ബീരാ മുസ്ലിയാർ.
അന്നുള്ള ഒരാളാണ് നല്ലളം ബീരാ മുസ്ലിയാർ.
ഇവർ രണ്ട് നല്ലളം ബീരാ മുസ്ലിയാർ എന്ന് പറയുന്ന നിമിഷ കവിയാന്ന്.
ഇവർ രണ്ട് നല്ലളം ബീരാ മുസ്ലിയാർ എന്ന് പറയുന്ന നിമിഷ കവിയാണ്.
അപ്പൊ പുലിക്കോട്ടിൽ ഹൈദർ കാക്കായെ നല്ലളം ബീരാ മുസ്ലിയാർ കോഴിക്കോട് മിഠായി തെരുവിൽ വെച്ച് കണ്ടുമുട്ടി.
പുലിക്കോട്ടിൽ ഹൈദർ കാക്കായെ നല്ലളം ബീരാ മുസ്ലിയാർ കോഴിക്കോട് മിഠായി തെരുവിൽ വെച്ച് കണ്ടുമുട്ടി.
ചായപ്പീടിക വെച്ച് ചായ കുടിക്കാൻ വേണ്ടി രണ്ടുപേരും രണ്ട് സുഹൃത്തുക്കളായിരുന്നു, അവരും രണ്ട് കൂട്ടുകാരായിരുന്നു.
ചായപ്പീടിക വെച്ച് ചായ കുടിക്കാൻ വേണ്ടി രണ്ടുപേരും രണ്ട് സുഹൃത്തുക്കളായിരുന്നു, അവർ രണ്ട് കൂട്ടുകാരായിരുന്നു.
അപ്പൊ ചായപ്പീടികയെ പോയപ്പോ അവരുടെയൊക്കെ ആശയവിനിമയം എന്താ?
അപ്പൊ ചായപ്പീടിക പോയപ്പോ അവരുടെയൊക്കെ ആശയവിനിമയം എന്താ?
പുലിക്കോട്ടിൽ ഹൈദർ കാക്കായുടെ നല്ലളം ബീരാ മുസ്ലിയാർ ചോദിച്ചു, അക്കാന മക്കാനിയിൽ നിന്നൊരു ചായ വാങ്ങിത്തരുമോ നല്ല ഹൈദർ കാക്ക?
പുലിക്കോട്ടിൽ ഹൈദർ കാക്കായുടെ നല്ലളം ബീരാ മുസ്ലിയാർ ചോദിച്ചു, അക്കാന മക്കാനിയിൽ നിന്നൊരു ചായ വാങ്ങിത്തരുമോ നല്ല ഹൈദർ കാക്ക?
അവരുടെ ആശയവിനിമയം തന്നെ പാട്ടായിരുന്നു.
അവരുടെ ആശയവിനിമയം തന്നെ പാട്ടായിരുന്നു.
നിമിഷ കവി.
നിമിഷ കവി.
ഹക്കായി മക്കാനി, മക്കാനി ചായ പിടിക്കുക, മക്കാനി ഒരു ചായ എനിക്ക് മേടിച്ചരുവോ,
അക്കായി മക്കാനി, മക്കാനി ചായ പിടിക്കുക, മക്കാനി ഒരു ചായ എനിക്ക് മേടിച്ചരുവോ,
വാങ്ങിത്തരുമോ നല്ല ഹൈദർ കാക്ക?
വാങ്ങിത്തരുമോ നല്ല ഹൈദർ കാക്ക.
ഉടനെ ഹൈദർ കാക്കാൻ പറഞ്ഞു,
ഉടനെ ഹൈദർ കാക്കാൻ പറഞ്ഞു,
ഇക്കാര്യം എന്നിലെന്തിനൻ സൂരാനി, മുക്കാല് കയ്യിലില്ല പോ വീരാനേ.
ഇക്കാര്യം എന്നിലെന്തിനൻ സൂരാനി, മുക്കാല് കയ്യിലില്ല പോവീരാനേ, മുക്കാലണ കയ്യിലില്ല വീരാനെ, നീ പോവാൻ.
മുക്കാലണ കയ്യിലില്ല വീരാനെ, നീ പോവാൻ. കോഴിക്കോട് മിഠായി തെരുവിന്റെ അങ്ങാടിയിൽ 5 മിനിറ്റ് കൊണ്ട് 4 വരി പദ്യം വായിച്ച മാപ്പിള കവികൾ ജീവിച്ചിരുന്ന നാടാ നമ്മുടെ മാപ്പിള കേരളം.
കോഴിക്കോട് മിഠായി തെരുവിന്റെ അങ്ങാടിയിൽ 5 മിനിറ്റ് കൊണ്ട് 4 വരി പദ്യം വായിച്ച മാപ്പിള കവികൾ ജീവിച്ചിരുന്ന നാടാ നമ്മുടെ മാപ്പിള കേരളം.
തഴവാ ഉസ്താദ് അതിൽപ്പെട്ട ആളാണ്.
തഴവാ ഉസ്താദ് അതിൽപ്പെട്ട ആളാണ്.
ഇൽമിനെ പറഞ്ഞാൽ 3 ദിവസം കൊണ്ട് നിന്റെ കണ്ണെടുക്കാൻ തുടങ്ങും.
ഇൽമിനെ പറഞ്ഞാൽ 3 ദിവസം കൊണ്ട് നിന്റെ കണ്ണെടുക്കാൻ തുടങ്ങും.
പക്ഷേ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ 6666 ആയത്തുകൾ മനപ്പാഠമാക്കിയ ഒരു ഹാഫിദിനെ കൊണ്ടുപോയി മണ്ണിൽ വെച്ച് മണ്ണിനിട്ട് മൂടിയാൽ ആ ഹാഫിദിന്റെ ശരീരം പുഴുപോലും തൊടുകയില്ലെന്ന് അള്ളാഹിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
പക്ഷേ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ 6666 ആയത്തുകൾ മനപ്പാഠമാക്കിയ ഒരു ഹാഫിളിനെ കൊണ്ടുപോയി മണ്ണിൽ വെച്ച് മണ്ണിട്ട് മൂടിയാൽ ആ ഹാഫിളിന്റെ ശരീരം പുഴുപോലും തൊടുകയില്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
നാളെ ഇസ്രാഫീൽ സൂറന്ന കാകളത്തിൽ ഊതിയാലും ആ മയ്യത്ത് കബറിന്റെ അടിയിൽ അതേപോലെ തന്നെ പുഴുപോലും തൊടാതെ ഇരിക്കുമെന്ന് ലോകത്തിന്റെ തിരുദൂതരെ നബി മുഹമ്മദ് മുസ്തഫ.
നാളെ ഇസ്രാഫീൽ സൂറന്ന കാഹളത്തിൽ ഊതിയാലും ആ മയ്യത്ത് കബറിന്റെ അടിയിൽ അതേപോലെ തന്നെ പുഴുപോലും തൊടാതെ ഇരിക്കുമെന്ന് ലോകത്തിന്റെ തിരുദൂതരെ നബി മുഹമ്മദ് മുസ്തഫ.
നമ്മുടെ ജീവിതത്തിലൊരു ഹാഫിദ് നമ്മുടെ കുടുംബത്തിലുണ്ടാകണം.
നമ്മുടെ ജീവിതത്തിൽ ഒരു ഹാഫിള് നമ്മുടെ കുടുംബത്തിലുണ്ടാകണം.
മക്കളിലല്ലെങ്കിൽ കൊച്ചുമക്കളിലെങ്കിലും ഉണ്ടാകണം, കൊച്ചുമക്കളിലെങ്കിലും ഉണ്ടാകണം.
മക്കളിലല്ലെങ്കിൽ കൊച്ചുമക്കളിലെങ്കിലും ഉണ്ടാകണം, കൊച്ചുമക്കളിലെങ്കിലും ഉണ്ടാകണം.
നമ്മുടെ കുടുംബത്തിന്റെ ബറക്കത്താണത്.
നമ്മുടെ കുടുംബത്തിന്റെ ബറക്കത്താണത്.
അള്ളാഹു നമ്മളോട് കൂട്ടുകൂടാനുള്ള അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്, 3 വിഭാഗം ആളുകളുള്ള വീട്ടിൽ അള്ളാന്റെ മലക്കുകൾ നേരിട്ട് വന്നിറങ്ങുമെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മളോട് കൂട്ടുകൂടാനുള്ള അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്, 3 വിഭാഗം ആളുകളുള്ള വീട്ടിൽ അള്ളാന്റെ മലക്കുകൾ നേരിട്ട് വന്നിറങ്ങുമെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ.
3 വിഭാഗം ആളുകളുടെ വീടുകൾ, ആ വീട്ടിലേക്ക് മലക്കുകൾ നേരിട്ട് വന്നിറങ്ങും.
3 വിഭാഗം ആളുകളുടെ വീടുകൾ, ആ വീട്ടിലേക്ക് മലക്കുകൾ നേരിട്ട് വന്നിറങ്ങും.
അതിലൊന്നാമത്തതാരുടെ വീടെന്നറിയുമോ?
അതിലൊന്നാമത്തതാരുടെ വീടെന്നറിയുമോ?
വബൈത്തു ഹാഫിളുൽ ഖുർആൻ.
വബൈത്തു ഹാഫിളുൽ ഖുർആൻ.
ഒന്ന് വബൈത്തുൽ ആലിമി, ഒരാലിമിന്റെ വീടാണത്.
ഒന്ന് വബൈത്തുൽ ആലിമി, ഒരാലിമിന്റെ വീടാണത്.
ഇദാ അമില ബിഹി, ഇൽമനുസരിച്ച് അമൽ ചെയ്ത ആലിമുള്ള വീട്, ഒരു പണ്ഡിതനുള്ള വീട്, അത് മലക്കുകൾ നേരിട്ടിറങ്ങുന്ന വീടാണ്.
ഇദാ അമില ബിഹി, ഇൽമനുസരിച്ച് അമൽ ചെയ്ത ആലിമുള്ള വീട്, ഒരു പണ്ഡിതനുള്ള വീട്, അത് മലക്കുകൾ നേരിട്ടിറങ്ങുന്ന വീടാണ്.
രണ്ടാമത്തെ വീട് ഏതെന്നറിയുമോ?
രണ്ടാമത്തെ വീടേതെന്നറിയുമോ?
വബൈത്തു ഹാഫിളുൽ ഖുർആൻ, ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളിന്റെ വീടാണത്, ഹാഫിളിന്റെ വീടാണത്.
ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളിന്റെ വീടാണത്, ഹാഫിളിന്റെ വീടാണത്.
അതുകൊണ്ടൊരു വസിയ്യത്തായിട്ട് എല്ലാ സദസ്സിലും ഞാൻ പറയാറുണ്ട്, അള്ളാഹു വിനീതന്റെ വാക്ക് കേട്ടിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്ന് 18 കുഞ്ഞുങ്ങളാണ് ഖുർആൻ ഹാഫിളാവാൻ വേണ്ടി പോയത്.
അതുകൊണ്ടൊരു വസിയ്യത്തായിട്ട് എല്ലാ സദസ്സിലും ഞാൻ പറയാറുണ്ട്, അള്ളാഹു വിനീതന്റെ വാക്ക് കേട്ടിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്ന് 18 കുഞ്ഞുങ്ങളാണ് ഖുർആൻ ഹാഫിളാവാൻ വേണ്ടി പോയത്.
അതിൽ ഡോക്ടറിന്റെ മക്കളുണ്ട്, എഞ്ചിനീയറിന്റെ മക്കളുണ്ട്.
അതിൽ ഡോക്ടറിന്റെ മക്കളുണ്ട്, എഞ്ചിനീയറിന്റെ മക്കളുണ്ട്.
ഞാനിത് പറയുന്നത് എന്റെ ഒരു ദൗത്യം പോലെ അള്ളാഹു നൽകിയ അനുഗ്രഹം നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരികയാ.
ഞാനിത് പറയുന്നത് എന്റെ ഒരു ദൗത്യം പോലെ അള്ളാഹു നൽകിയ അനുഗ്രഹം നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരികയാ.
നമ്മുടെ മക്കളിൽ ഹാഫിളീങ്ങൾ ഉണ്ടാവണം.
നമ്മുടെ മക്കളിൽ ഹാഫിളീങ്ങൾ ഉണ്ടാവണം.
അതിന് കഴിഞ്ഞില്ലയോ നമ്മുടെ കുടുംബത്തിലെങ്കിലും അള്ളാന്റെ ഖുർആൻ നെഞ്ചകത്ത് കുത്തിവെച്ച ഹാഫിളീങ്ങൾ ഉണ്ടാവണം.
അതിന് കഴിഞ്ഞില്ലയോ നമ്മുടെ കുടുംബത്തിലെങ്കിലും അള്ളാന്റെ ഖുർആൻ നെഞ്ചകത്ത് കുത്തിവെച്ച ഹാഫിളീങ്ങൾ ഉണ്ടാവണം.
6666 ആയത്തുകൾ കാണാതെ പഠിച്ച നാളെ സ്വർഗലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ചില മാതാപിതാക്കളുടെ തലയിലൊരു കിരീടം വെക്കും.
6666 ആയത്തുകൾ കാണാതെ പഠിച്ച നാളെ സ്വർഗലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ചില മാതാപിതാക്കളുടെ തലയിലൊരു കിരീടം വെക്കും.
മരതകരത്നങ്ങൾ പതിച്ച കിരീടമാത്.
മരതകരത്നങ്ങൾ പതിച്ച കിരീടമാണ്.
മറ്റു മാതാപിതാക്കൾ ചോദിക്കും, എന്ത് ചെയ്തിട്ടാണ് ഈ മാതാപിതാക്കൾക്ക് ഈ കനക കിരീടമെന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറയും, ഇവര് ഹാഫിളീങ്ങളുടെ മാതാപിതാക്കളാണ്, ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളീങ്ങളുടെ മാതാപിതാക്കളാണ്.
മറ്റു മാതാപിതാക്കൾ ചോദിക്കും, എന്ത് ചെയ്തിട്ടാണ് ഈ മാതാപിതാക്കൾക്ക് ഈ കനക കിരീടമെന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറയും, ഇവര് ഹാഫിളീങ്ങളുടെ മാതാപിതാക്കളാണ്, ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളീങ്ങളുടെ മാതാപിതാക്കളാണ്.
അള്ളാഹു വിനീതന്റെ മാതാപിതാക്കൾക്കും അള്ളാഹു ആ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു വിനീതന്റെ മാതാപിതാക്കൾക്കും അള്ളാഹു ആ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിക്കണമെന്ന് പറയുമ്പോ കൽബിൽ അള്ളാഹിനെ കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ, അള്ളാന്റെ കലാമ് മനപ്പാഠമാക്കുന്ന മക്കളെ ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ വെച്ച് അള്ളാന്റെ ഖുർആനിൽ 6666 ആയത്തുകളുണ്ട്.
അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിക്കണമെന്ന് പറയുമ്പോ കൽബിൽ അള്ളാഹിനെ കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ, അള്ളാന്റെ കലാമ് മനപ്പാഠമാക്കുന്ന മക്കളെ ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ വെച്ച് അള്ളാന്റെ ഖുർആനിൽ 6666 ആയത്തുകളുണ്ട്.
സഹോദരങ്ങളെ, 6600 ആയത്തുകൾക്ക് 6666 ആയത്തുകൾക്ക് തുല്യമായി പള്ളിച്ചവെട്ടുകര മുസ്ലിം ജമാഅത്തിന്റെ ഈ പള്ളിക്ക് ചുറ്റും ഒരു ചുറ്റുമതിൽ കെട്ടണമെന്ന് സംഘാടക സമിതിക്ക് വലിയ ആഗ്രഹമുണ്ട്.
സഹോദരങ്ങളെ, 6600 ആയത്തുകൾക്ക് 6666 ആയത്തുകൾക്ക് തുല്യമായി പള്ളിച്ചവെട്ടുകര മുസ്ലിം ജമാഅത്തിന്റെ ഈ പള്ളിക്ക് ചുറ്റും ഒരു ചുറ്റുമതിൽ കെട്ടണമെന്ന് സംഘാടക സമിതിക്ക് വലിയ ആഗ്രഹമുണ്ട്.
അള്ളാന്റെ ഭവനമല്ലേ, ആ അള്ളാന്റെ തറവാട് സംരക്ഷിക്കാനുള്ള പടിയാണ് ഇവിടെ നിന്നിട്ട് ഉസ്താദ് എത്രയോ സദസ്സിൽ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് കാസർഗോഡ് കുമ്പള മുതൽ അങ്ങകലെ തേങ്ങാപ്പട്ടണം വരെ എത്രയെത്രയോ സദസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അള്ളാന്റെ ഭവനമല്ലേ, ആ അള്ളാന്റെ തറവാട് സംരക്ഷിക്കാനുള്ള പടിയാണ്. ഇവിടെ നിന്നിട്ട് ഉസ്താദേ, എത്രയോ സദസ്സിൽ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് കാസർഗോഡ് കുമ്പള മുതൽ അങ്ങകലെ തേങ്ങാപ്പട്ടണം വരെ എത്രയെത്രയോ സദസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു പിരിവിനെന്നല്ല, അതിന്റെ അപ്പുറത്തേക്കൊരു നന്മയ്ക്ക് വേണ്ടി ഇതിന്റെ ബറക്കത്ത് കൊണ്ട് എത്രയോ ഹാഫിളീങ്ങളാ, എത്രയോ ഹാഫിളീങ്ങളാ.
ഒരു പിരിവിനല്ല, അതിന്റെ അപ്പുറത്തേക്കൊരു നന്മയ്ക്ക് വേണ്ടി ഇതിന്റെ ബറക്കത്ത് കൊണ്ട് എത്രയോ ഹാഫിളീങ്ങളാ, എത്രയോ ഹാഫിളീങ്ങളാ.
കഴിഞ്ഞ മാസം കല്ലമ്പലത്ത് ഞാൻ പ്രസംഗം നടത്തുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഒരു പയ്യനെയും പിടിച്ചു കൊണ്ടുവന്നു.
കഴിഞ്ഞ മാസം കല്ലമ്പലത്ത് ഞാൻ പ്രസംഗം നടത്തുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഒരു പയ്യനെയും പിടിച്ചു കൊണ്ടുവന്നു.
ആ ചെറുപ്പക്കാരനാരാ?
ആ ചെറുപ്പക്കാരനാരാ?
കൂലിപ്പണിക്കാരനാ.
കൂലിപ്പണിക്കാരനാ.
ഉസ്താദേ, നിങ്ങളുടെ വഅദ് കേട്ടപ്പോൾ 3 വർഷം മുമ്പ് 6666 രൂപ ഞാൻ പറഞ്ഞതാ, എന്ന മകൻ ഹാഫിളായ ഉസ്താദേ എന്ന് പറഞ്ഞ് 11 വയസ്സുള്ള പൊന്നുമോനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഈ വഅദിന്റെ മജ്‌ലിസിൽ എനിക്ക് കിട്ടിയ ഹാഫിളായ പൊന്നുമോനാണെന്ന് പറഞ്ഞ മുഹമ്മദ് സലീം എന്ന സഹോദരൻ അള്ളാഹു അത് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ.
ഉസ്താദേ, നിങ്ങളുടെ വഅദ് കേട്ടപ്പോൾ 3 വർഷം മുമ്പ് 6666 രൂപ ഞാൻ പറഞ്ഞതാ, എന്ന മകൻ ഹാഫിളായി ഉസ്താദേ എന്ന് പറഞ്ഞ് 11 വയസ്സുള്ള പൊന്നുമോനെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഈ വഅദിന്റെ മജ്‌ലിസിൽ എനിക്ക് കിട്ടിയ ഹാഫിളായ പൊന്നുമോനാണെന്ന് പറഞ്ഞ മുഹമ്മദ് സലീം എന്ന സഹോദരന് അള്ളാഹു അത് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ.
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനും ഹിഫ്ള് പഠിക്കാൻ പോയിരിക്കുകയാ.
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനും ഹിഫ്ള് പഠിക്കാൻ പോയിരിക്കുകയാ.
അതുകൊണ്ട് ഈ നിശബ്ദമായ രാത്രിയെ സാക്ഷി നിർത്തി, അള്ളാന്റെ ഇൽമിന്റെ മജ്‌ലിസിനെ സാക്ഷി നിർത്തിയിട്ട് ഏതാഗ്രഹമാണോ മനസ്സിൽ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് പറയുക.
അതുകൊണ്ട് ഈ നിശബ്ദമായ രാത്രിയെ സാക്ഷി നിർത്തി, അള്ളാന്റെ ഇൽമിന്റെ മജ്‌ലിസിനെ സാക്ഷി നിർത്തിയിട്ട് ഏതാഗ്രഹമാണോ മനസ്സിൽ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് പറയുക, ഉസ്താദേ, ഈ മതിൽ നിർമ്മാണത്തിന് വേണ്ടി 6666 രൂപ ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്.
ഉസ്താദേ, ഈ മതിൽ നിർമ്മാണത്തിന് വേണ്ടി 6666 രൂപ ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. പണി നടക്കുമ്പോൾ അതിന്റെ അവസരം പോലെ ഏൽപ്പിച്ചാലും മതി.
പണി നടക്കുമ്പോൾ അതിന്റെ അവസരം പോലെ ഏൽപ്പിച്ചാലും മതി.
ഈ സദസ്സിൽ വെച്ചിട്ട് ആദ്യമായിട്ട് പറയാൻ, അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് സദക്ക ചോദിച്ചാല് ആരാണ് ആദ്യം പറയുക എന്ന് ചോദിച്ചാല് ഉടനെ സദസ്സിൽ നിന്നൊരാള് ചാടി എഴുന്നേൽക്കും, അനയാ റസൂലല്ലാ,
ഈ സദസ്സിൽ വെച്ചിട്ട് ആദ്യമായിട്ട് പറയാൻ, അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് സദഖ ചോദിച്ചാല് ആരാണ് ആദ്യം പറയുക എന്ന് ചോദിച്ചാല് ഉടനെ സദസ്സിൽ നിന്നൊരാൾ ചാടി എഴുന്നേൽക്കും, അനയാ റസൂലല്ലാഹ്,
ഞാൻ തരാ നബിയേ. ആരാണെന്നറിയുമോ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു നമുക്കും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അള്ളാന്റെ റസൂൽ ചോദിച്ചാൽ ഉടനെ പറയും ഞാൻ തരാ നബിയേ. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത വാഗ്ദാനം എന്താ? ലികുല്ലി നബിയിൻ റഫീഖും ഫിൽ ജന്നാ. ഓരോ പ്രവാചകന്മാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ട്. വറഫീഖി ഫീഹാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരൻ.